സ്വർണ്ണക്കൊടിമരത്തിൻ്റെ കംപ്ലീറ്റ് വർക്കും പ്രതിഷ്ഠയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. നാളെയാണ് അതിൻ്റെ തൃക്കൊടിയേറ്റ്. നാളെ 5:30-നാണ് തൃക്കൊടിയേറ്റ്. അത് കഴിഞ്ഞ് 11 ദിവസം ഉത്സവമാണ്, ഉത്സവ ചടങ്ങുകളാണ്.
കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കാൻ പോവാണ്. കൊടിമരം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. എപ്പോഴും ഈ അമ്പലത്തിൻ്റെ ഐശ്വര്യവും എല്ലാ ദൈവങ്ങൾക്കും ദോഷകാലമുണ്ട്. മഹാദേവനും ദോഷമുണ്ടായിരുന്നു. വിനായക അജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിൻ്റെ പ്രസിഡൻ്റായി വന്നതിന് ശേഷം മഹാദേവൻ്റെയും കഷ്ടം മാറി.
കൊട്ടാരക്കര മഹാദേവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആയുസ് നിശ്ചയിക്കുന്ന ഒരു ദേവനാണ് കൊട്ടാരക്കരയെ സംബന്ധിച്ച്. കാരണം പല അനുഭവങ്ങളിലൂടെ അത്രയേറെ പവർഫുള്ളായ ഒരു ശക്തിയാണ് കൊട്ടാരക്കര മഹാദേവനെ സംബന്ധിച്ചുള്ളത് എന്ന് എൻ്റെ പല അനുഭവങ്ങളിലൂടെയും പല ഇടപെടലിലൂടെയും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്രയേറെ ശക്തിയുള്ള ഒരു മഹാദേവൻ ഇന്ന് കുറേ കൂടി ശക്തനായി, കുറേ കൂടി അവിടെ ഇവിടെ ചെയ്യുന്ന ക്രിയകളും ഇവിടുത്തെ പടിത്തരങ്ങളിലൂടെയും കുറേ കൂടി ശക്തിയോടുകൂടി ആ ദേവൻ ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് നിൽക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞും മനസ്സിലാക്കിയും ആ ദേവനെ ആശ്രയിച്ചാൽ തീർച്ചയായും നമുക്ക് ഏറെ നമ്മുടെ പരമ്പരകളുടെ നിലനിൽപ്പിനെ തന്നെ അത് അനുകൂലമായി ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
നാളത്തെ കൊടിയേറ്റ് കഴിഞ്ഞാൽ നമ്മളെ ബഹുമാനപ്പെട്ട നമ്മളെ MLA ധനകാര്യമന്ത്രി ബാലവൽ അവറുകൾ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ആ ചടങ്ങിനകത്ത് മലയാള സിനിമയിലെ നിവിൻ പോളി, മഞ്ജു വാര്യർ, മുനിസിപ്പൽ ചെയർമാൻ, മുൻ മുനിസിപ്പൽ ചെയർമാൻ, വിവിധ പ്രമുഖരായ വ്യക്തികൾ പങ്കെടുക്കുന്നു. ദേവസ്വം ഉദ്യോഗസ്ഥർ, ദേവസ്വം AC, Kottarakkara Shri Mahadeva ക്ഷേത്രത്തിലെ ഓഫീസർ വിനോദ് കുമാർ സാർ, മറ്റ് ദേവസ്വം ജീവനക്കാർ, നല്ലവരായ ഈ പ്രദേശവാസികൾ എല്ലാവരും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഭഗവാന്റെ ഈ സ്വർണ്ണക്കൊടിമരം ഞങ്ങളെയൊക്കെ വളരെ പ്രതീക്ഷയായിരുന്നു. കാര്യം ഈ മെയ് 3-ന് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ടായിട്ട് പോലും ആ ഒരു ചടങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ മഹാദേവനും മഹാഗണപതിയും കൂടെ നിന്നു. അതിൻ്റെ ആ ഒറ്റ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ചടങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. കഴിഞ്ഞ ശിവരാത്രിക്ക് സാംസ്കാരിക സമ്മേളനം നടന്നപ്പോൾ 3 മാസത്തിനുള്ളിൽ കൊടിമരം കംപ്ലീറ്റ് ചെയ്യുമെന്ന്, ഈ ധ്വജത്തിൻ്റെ കംപ്ലീറ്റ് സ്വർണ്ണക്കൊടിമരം 3 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുമെന്നൊരു പ്രതിജ്ഞ അന്ന് ചെയ്യാമായിരുന്നു. അത് ഇത്ര പെട്ടെന്ന് നല്ലൊരു മുഹൂർത്തം കിട്ടി. ആ മുഹൂർത്തത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം ഞങ്ങൾ അപേക്ഷ കൊടുത്തപ്പോൾ വളരെ സ്പീഡിന് അതിൻ്റെ കാര്യങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥരെ വിളിക്കുകയും അടിയന്തരമായി മീറ്റിംഗ് കൂടുകയും അതോടൊപ്പം തന്നെ അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഈ കൊടിമരം ധ്വജപ്രതിഷ്ഠ നടത്താൻ വേണ്ടിയുള്ള ആ പേപ്പർ വർക്ക്, നമ്മളിപ്പോൾ പൈസ കയ്യിലുണ്ടായാലും ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം ക്ഷേത്രത്തിൽ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ പെർമിഷൻ ഉണ്ടായാൽ ചെയ്യാൻ പറ്റും. ആ പെർമിഷൻ്റെ പേപ്പർ എത്രയും പെട്ടെന്ന് അദ്ദേഹം റെഡിയാക്കി തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെന്നൈ കൊണ്ടുപോയി. ചെന്നൈയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇതിനൊരു പ്രോസസ്സിംഗ് സെൻറ്റർ ഒരു യൂണിറ്റ് ഉണ്ട്. അവിടെ നമ്മൾ 1.25 കിലോ 24 ക്യാരറ്റ് തങ്കം കൊടുത്തു. അവിടാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തത്.
കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കാൻ പോവാണ്. കൊടിമരം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. എപ്പോഴും ഈ അമ്പലത്തിൻ്റെ ഐശ്വര്യവും എല്ലാ ദൈവങ്ങൾക്കും ദോഷകാലമുണ്ട്. മഹാദേവനും ദോഷമുണ്ടായിരുന്നു. വിനായക അജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിൻ്റെ പ്രസിഡൻ്റായി വന്നതിന് ശേഷം മഹാദേവൻ്റെയും കഷ്ടം മാറി നല്ല രീതിയിൽ അമ്പലത്തിൻ്റെ പുരോഗമനം കണ്ട് നമ്മളെല്ലാം ആശ്വസിക്കുകയും വരുന്ന ജനങ്ങളെല്ലാം ആശ്വസിക്കുകയും അദ്ദേഹത്തിന് നല്ല നല്ല പുണ്യങ്ങൾ കിട്ടണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇത് ചെറിയൊരു കാര്യമല്ല, വലിയ വലിയ സംഭവത്തിൻ്റെ ഒരു ഭാഗമാണിത്. അത് ഈ നാടിനും ഈ നാട്ടാർക്കും നമുക്കെല്ലാവർക്കും വേണ്ടി സമർപ്പിച്ച ഈ അമ്പലത്തിൻ്റെ എല്ലാ ജോലികളും ഈ കൊടിമരത്തിൻ്റെ സമർപ്പണവും എല്ലാം കൂടെ ആയപ്പോൾ പടിഞ്ഞാറ്റിൻകര മഹാദേവൻ ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ സമർപ്പണവും എല്ലാം ഒരു ദിവസം കൊണ്ട് അല്ല നടക്കുന്നത്. ഇനിയും 10 ദിവസം 15 ദിവസം ഉത്സവം കൂടെ കൂടി ഇത് സമർപ്പണം നടക്കുകയാണ്. നല്ല രീതിയിൽ പോകട്ടെ എന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഈ നാട്ടുകാർക്കും നാട്ടുകാരോടൊപ്പം നമ്മളും കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം കേരളത്തിലെ മറ്റിതര മഹാദേവ ക്ഷേത്രങ്ങളോടൊപ്പം എത്തുന്നൊരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.
ഏതാണ്ട് സ്വർണ്ണക്കൊടിമരം ഇവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. നാളെ കൊടിയേറുകയാണ്. അതോടൊപ്പം തന്നെ നവീകരണവും നടക്കുന്നു. ഇപ്പോൾ തന്നെ ഇവിടുത്തെ നിത്യനിദാന പൂജകളിൽ തന്നെ പടിത്തരങ്ങൾ ഉൾപ്പെടെ ഒരു വലിയ മാറ്റം ഉണ്ടാകുകയാണ്. എന്ന് പറയുമ്പോൾ മഹാക്ഷേത്രങ്ങളുടെ എല്ലാ പടിത്തരങ്ങളും ഇവിടെ പ്രാവർത്തികമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറെ പ്രത്യേകതയുള്ള ഒരു കാര്യം. കൊട്ടാരക്കരയെ സംബന്ധിച്ച് മഹാഗണപതി ക്ഷേത്രത്തെയാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതെങ്കിൽ പോലും അതിനേക്കാളേറെ പുരാതന കാലഘട്ടങ്ങളിലുള്ള മഹാക്ഷേത്രമാണ് കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രം. അത് ഈ പറഞ്ഞതുപോലെ ഒരു കാലഘട്ടം വരെ വലിയ പുരോഗതിയൊന്നും ഇല്ലാതിരുന്ന ഒരു സാഹചര്യം, ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി എല്ലാ മേഖലകളിലും സാമ്പത്തികമായും ഒക്കെ ഉയർന്ന ഒരു നിലവാരത്തിലേക്ക് എത്തിയ ഒരു ഭക്തനെന്ന നിലയിൽ ശ്രീ വിനായക അജിത്തിൻ്റെ കടന്നുവരവാണ് ഒരു പരിധിവരെ ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും കാരണമായത് എന്നുള്ളത് നമുക്ക് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. തുടർന്നും ഈ ക്ഷേത്രത്തിൻ്റെ ആ ഒരു നിലവാരം മറ്റ് മഹാക്ഷേത്രങ്ങളോടൊപ്പം, അതായത് വൈക്കത്ത് ശ്രീ മഹാദേവൻ്റെയും ഏറ്റുമാനൂർ മഹാദേവൻ്റെയും അതുപോലെ കടുത്തുരുത്തി മഹാദേവൻ്റെയും ഒക്കെ ആ ഒരു പട്ടികയിലേക്ക് കൊട്ടാരക്കര മഹാദേവനും എത്തുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ഇത് ഈ നാട്ടിലുള്ള എല്ലാവർക്കും മാത്രമല്ല, കൊട്ടാരക്കരയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വ്യക്തിത്വങ്ങൾക്കും ഏറെ ആശ്വാസം പകരുന്ന, ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ദേവാലയമായി ഇത് മാറുന്നു. അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുണ്ട്, ഏറെ അഭിമാനമുണ്ട്. കൊട്ടാരക്കരക്കാർക്ക് പൊതുവെ അഭിമാനിക്കാവുന്ന ഒരു മഹാക്ഷേത്രമായി കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ക്ഷേത്രം മാറിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും അത് ഈ പ്രദേശവാസികളായ വിശ്വാസികൾക്ക് എന്നും ആശ്വാസം പകരുന്ന ഒരാരാധനാലയമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഉണ്ട്. പടിഞ്ഞാറ്റങ്കരക്കാരനായ എനിക്ക് നമ്മുടെ സ്ഥലദേവന് സ്വർണ്ണ കൊടിമരം റെഡിയായേക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പടിഞ്ഞാറ്റങ്കരക്കാരനായ എനിക്ക് വളരെ അഭിമാനം. അതേപോലെ ഇതിന് ഇവിടെ ഇത് സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത വിനായക അജിത് കുമാറിനും ക്ഷേത്ര ഉപദേശക സമിതിക്കും എല്ലാ ആശംസകളും നേരുകയാണ്.
ദേവസ്വത്തിൽ വന്നിട്ട് ഏകദേശം ഇപ്പോൾ 1.5 വർഷത്തോളമാവുന്നു. ഞാൻ സർവീസിൽ കയറിയിട്ട് ഏകദേശം 36 വർഷമായി. ഈ 36 വർഷത്തിനകം ഒരു സ്വർണ്ണക്കൊടി മരത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ ആദ്യമായിട്ടാണ് ഞാനിവിടെ പങ്കെടുക്കുന്നത്. ഇപ്പോൾ തന്നെ ഇപ്പോൾ ഒരു ഉത്സവം ഇവിടെ കഴിഞ്ഞതേ ഉള്ളൂ. അതിനുടനെ തന്നെ കൊടിയേറ്റ് സ്വർണ്ണക്കൊടിമരത്തിൻ്റെ ധ്വജപ്രതിഷ്ഠ ഉത്സവങ്ങളും അതിൻ്റെ ചടങ്ങുകളും പൂജകളും 28-ാം തീയതി മുതൽ നടത്തി വരികയാണ്. പിന്നെ ഇതിനെല്ലാം നേതൃത്വം നൽകിയത് പിന്നെ ഉപദേശസമിതി പ്രസിഡൻ്റായ ശ്രീ അജിത് വിനായക അവരുടെ ചുമതലയിലാണ്. അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ ഞങ്ങളുടെ ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. കാര്യം ഇത്രയും വികസന പ്രവർത്തനങ്ങൾ ഏകദേശം 3.5 കോടി രൂപയോളം വികസന പ്രവർത്തനം നടത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെയാണ് ഈ സ്വർണ്ണക്കൊടി മരത്തിൻ്റെ വർക്കുകൾ തുടങ്ങിയത്. അതിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിൽ കൊണ്ടു തുടർന്നും അദ്ദേഹത്തിൻ്റെ സേവനം ഇവിടെ ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ താല്പര്യം അനുസരിച്ച് ഇനി കാര്യങ്ങൾ പറ്റത്തുള്ളൂ.
ഇവിടെ ആയാലും കാര്യം ഏത് ക്ഷേത്രത്തിൽ അദ്ദേഹം ചെന്നാലും ആ ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനം ഉണ്ടാകും. ഇപ്പോൾ തന്നെ ഇവിടെ നമ്മുടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ, പിന്നെ കൊട്ടാരക്കര ക്ഷേത്രവും ഗണപതി ക്ഷേത്രവും. ഇതിൻ്റെ ഇപ്പോഴത്തെ ഗണപതി ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറയണ്ടല്ലോ, അതിൻ്റെയും വികസന പ്രവർത്തനങ്ങൾ അതും അദ്ദേഹത്തിൻ്റെ ചുമതല തന്നെ നടത്തി വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാര്യം നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കളാണ് ഇപ്പോൾ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ഓഫീസ്, പിന്നെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഓഫീസ്, ഇതെല്ലാം കൊട്ടാരക്കര മഹാദേവനാണ്. അവിടെയൊക്കെ ഇനി വികസന പ്രവർത്തനങ്ങൾ വരികയാണ്. അതിനെല്ലാം അദ്ദേഹത്തിന് ഒരു നേതൃത്വത്തിൽ കൊടുക്കുന്ന വലിയൊരു വികസന മാറ്റങ്ങൾ കൊട്ടാരക്കര ഭാഗത്തുനിന്നുണ്ടാകും. അത് ഇവിടുത്തെ ജനങ്ങൾക്കും സാധാരണ കച്ചവടക്കാർക്കും എല്ലാവർക്കും അതിൻ്റേതായിട്ട് ഗുണങ്ങളുണ്ടാകും.
പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരത്തിലെ ആദ്യ കൊടിയേറ്റ് എന്ന് വേണം ഈ ഉത്സവത്തെ വിശേഷിപ്പിക്കാൻ. കാരണം ഈ കമ്മിറ്റി കയറിയിട്ട് ഏകദേശം ഒരു 4.5 കൊല്ലത്തോളമായി എന്ന് തോന്നുന്നു. 4.5 കൊല്ലത്തിനിടയിൽ ഈ ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതെല്ലാം ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, അതായത് പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞുവെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ഇനി നമ്മൾക്കുള്ളത് ഈ 11 ദിവസം ഉത്സവം, അതിൽ നാളെ ഈ പുഷ്പവൃഷ്ടി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ 5:30 കൊടിയേറുന്ന സമയത്ത് ആകാശത്ത് നിന്നുമുള്ള പുഷ്പവൃഷ്ടി ഉണ്ടായിരിക്കുന്നതാണ്. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചിലവിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത് നടത്തണമെന്ന്. നാളെ അത് തീർച്ചയായും നടക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മഹാദേവൻ ഈ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ സ്വാധീനവും സാമ്പത്തികവും പരമാവധി സമയവും ഉപയോഗിച്ചതിന് ഈ കമ്മിറ്റിയുടെ പേരിലും ഈ പടിഞ്ഞാറ്റക്കര നിവാസികളുടെ പേരിലും അദ്ദേഹത്തിന് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു.